സഹകരണ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സഹകരണ നയത്തിനെതിരെ കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ CITU Kannur head post ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് സഹകരണ മേഖല സുപ്രധാനമാണെന്നും എന്നാൽ അതിനെ തകർക്കാൻ പലതരത്തിലുള്ള തന്ത്രങ്ങൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുകയാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പരാജയം ഉറപ്പാണെന്ന് കണ്ട് വോട്ടർ പട്ടിക അട്ടിമറിച്ചിരിക്കുകയാണ്.
ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കടന്നുകയറ്റം തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. മൾട്ടി പർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ രൂപീകരിക്കുക, അതായത് വിവിധോദ്ദേശ സഹകരണ സംഘം രൂപീകരിക്കുക. അതിന്റെ പ്രവർത്തന മേഖല ഇന്ത്യ മുഴുവൻ. മഹാരാഷ്ട്രയിൽ രൂപീകരിക്കുന്ന ഒരു സഹകരണ സ്ഥാപനത്തിന് ഇവിടെ കണ്ണൂർ ടൗണിലും തളാപ്പിലും പള്ളിക്കുന്നിലും ഒക്കെ ബ്രാഞ്ചാക്കാം. ഇതിന്റെയൊക്കെ വ്യാപനം ശക്തിപ്പെടുത്താം. ഇത് തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ആ മൾട്ടി പർപ്പസ് സൊസൈറ്റികളെ മുഴുവൻ ബാങ്ക് സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്ന മുഴുവൻ കേന്ദ്ര ഗവൺമെന്റ്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ പണം കൊടുത്തുകൊണ്ട് കേരളത്തിലെ സഹകരണ മേഖലയുടെ വ്യാപാരം ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലേക്ക് ഒഴുക്കിയെടുത്ത് ഇവിടുത്തെ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുക. ഈ കേരളത്തിലെ സഹകരണ മേഖല നിലനിന്നത് ഒരേ സ്വഭാവമുള്ള സ്ഥാപനങ്ങൾ ഒരു പഞ്ചായത്തിൽ ഒരേ രൂപത്തിൽ രജിസ്റ്റർ ചെയ്യാൻ പാടില്ല. ഇവിടുത്തെ സഹകരണ മേഖല രക്ഷിക്കാനുണ്ടാക്കിയ നിയമമാണത്. പരസ്പരം ഒഴിവാക്കാനാണ്, മത്സരം ഒഴിവാക്കാനാണ്, സഹകരണ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനാണ്. നിങ്ങൾ ഈ ക്രെഡിറ്റ് മേഖലകളിൽ കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് ഇടപെട്ട സ്ഥാപനം ഉണ്ടാക്കാൻ തുടങ്ങിയ, അവർ വായ്പക്കൂടെ പണം കൊടുക്കാൻ തുടങ്ങിയ, റിസർവ് ബാങ്കിനോട് പണം കൊടുക്കാൻ പറഞ്ഞ ഇവിടുത്തെ സൊസൈറ്റികളുടെ നില എന്താകും? ബാങ്കുകളുടെ നില എന്താകും? അതിനെ ക്ഷീണിപ്പിക്കുക ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ചെയ്യാൻ പാടുള്ളതാണ്. ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഹകരണ പ്രസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്തുക, അതിനെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പല സംഘങ്ങളും ഉണ്ടാക്കി ഈ കേരളത്തിലെ സഹകരണ മേഖലയിൽ ഇടപെടാൻ തുടങ്ങി.
കെസിഇയു ജില്ലാ പ്രസിഡന്റ് വി വിനോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി പ്രജീഷ്, അരക്കൻ ബാലൻ, എം എം മനോഹരൻ, കെ സുജയ, എൻ അനിത എന്നിവർ പങ്കെടുത്തു.